ത്രിയേക ദൈവത്തിന് സ്തുതി. കർത്താവിൽ ഏറ്റവും അനുഗ്രഹീതരെ, വലിയവനായ ദൈവത്തിൻ്റെ കരുണയാൽ വലിയ നോമ്പിൻ്റെ അഞ്ചാമത്തെ ആഴ്ച കുനിയായ സ്ത്രീയെ ദൈവം തമ്പുരാൻ തൊട്ട് സൗഖ്യമാക്കിയ ആഴ്ചയിലൂടെ നടന്നു നീങ്ങുകയാണല്ലോ. ഇവിടെ ഈ സ്ത്രീ യേശുവിൻ്റെ കരസ്പർശം അനുഭവിച്ച് നിവർന്നു നിന്ന് യേശു തമ്പുരാന്റെ മുഖത്തോട് മുഖം നോക്കി നിൽക്കുവാൻ അവൾക്ക് ഭാഗ്യം ലഭിച്ചു കഴിഞ്ഞപ്പോൾ അവൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നു എന്ന് വിശുദ്ധ ലൂക്കോസിന്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം പതിമൂന്നാമത്തെ വാക്യം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. മുഖത്തോട് മുഖം നോക്കി നിന്നുകൊണ്ട് അവൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു അനുഭവം. ഇന്നുവരെയും അവൾ ഭൂമിയിലേക്കാണ് നോക്കിയിരുന്നത് എങ്കിൽ സർവശക്തനായ ദൈവത്തെ മുഖത്തോട് മുഖം നോക്കി നിന്ന് ആരാധിക്കുവാൻ ഒരു ഭാഗ്യം ലഭിച്ചു കഴിഞ്ഞപ്പോൾ അവൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന ഒരു അനുഭവം നമ്മിവിടെ ദർശിക്കുകയാണ്. പ്രിയമുള്ളവരെ, നമുക്കും ദൈവത്തെ മുഖാമുഖമായി കണ്ട് മഹത്വപ്പെടുത്തുവാൻ നാം ചോദിച്ചതിലും അപ്പുറമായി തന്ന് നമ്മെ അനുഗ്രഹിച്ച് നടത്തിയ ദൈവത്തെ, അനുഗ്രഹിച്ച് നടത്തിയ ദൈവത്തെ തിരുമുമ്പ് മുഖത്തോട് നോക്കി ആരാധിക്കുവാനുള്ളൊരു ഭാഗ്യം ലഭിക്കുമ്പോൾ അത് നഷ്ടപ്പെടുത്തി കളയരുത്. ഇന്ന് പലപ്പോഴും ആരാധന മാത്രമാണ് നമുക്ക് മുടക്കുവാൻ കഴിയുന്നത്. അത് മാറ്റിവെച്ചാൽ കുഴപ്പമില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ആരാധന മുടക്കി ജീവിക്കുന്ന ജീവിതങ്ങളെയാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതുകൊണ്ട് തന്നെ ഭൂമിയിൽ പാപം പെരുകി വരുന്ന ഒരു സാഹചര്യവും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ആരാധന മുടങ്ങുന്നിടത്ത്, ദൈവ സാന്നിധ്യം മുടങ്ങുന്നിടത്ത്, ദൈവിക അനുഗ്രഹങ്ങൾ മുടങ്ങുന്നിടത്ത് പിന്നെ വരുന്നത് പിശാചിന്റെ സാന്നിധ്യമാണ്, പിശാചിന്റെ പ്രവർത്തനങ്ങളാണ് വർദ്ധിച്ചു വരിക. അതുകൊണ്ട് പിശാചിനെ വളർത്താൻ ഇടയാക്കരുത്, പിശാചിനെ വളർത്താൻ അനുസര അനുവാദം കൊടുക്കരുത്, ഞാനൊരു സാഹചര്യം ഒരുക്കി കൊടുക്കരുത് എന്ന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മോടിന്ന് വിളിച്ചു പറയുകയാണ്. പിശാചിനെ വളർത്താൻ ഇടം കൊടുക്കരുത്. പിശാചിനെ വളരാൻ ഇടം കൊടുത്താൽ അവൻ തലമുറകളെ നശിപ്പിച്ചു കളയുന്ന സാഹചര്യമുണ്ടാകും. ഈ സ്ത്രീയോട് യേശുതമ്പുരാൻ പറയുന്നത്, പതിനെട്ട് വർഷമായി പിശാച് നിന്നെ ബന്ധിച്ചിട്ടിരിക്കുകയായിരുന്നു, ആ ബന്ധനത്തെ അഴിച്ചു കളയണമെന്നാണ് യേശുതമ്പുരാൻ പറയുന്നത്. പ്രിയമുള്ളവരെ, പിശാചിന് ഇടം കൊടുത്താൽ അവൻ നശിപ്പിച്ചു കളയും, തലമുറകളെ നശിപ്പിച്ചു കളയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. എൻ്റെ ജീവിതത്തിന്റെ പിറകിലേക്കും തിരിഞ്ഞു നോക്കുമ്പോൾ എൻ്റെ കുഞ്ഞിലെയൊക്കെ അപ്പച്ചന്മാരും അമ്മച്ചിമാരും വെള്ളമുണ്ടും വെള്ള ഷർട്ടും എടുത്തുകൊണ്ട് ആരാധന മുടക്കാതെ നിരന്തരം ദൈവഭവനത്തിലേക്ക് കടന്നു ചെന്ന് ആരാധന അനുഭവിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. അവർ തലമുറകളെ, കുഞ്ഞുമക്കളെ കൂട്ടിക്കൊണ്ടുപോയി ആരാധന അനുഭവിക്കുവാൻ പഠിപ്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. ഇന്ന് ആരാധന മുടക്കി ദൈവമഹത്വത്തെ ഉയർത്തിക്കാണിക്കുന്ന അനുഭവത്തെ മടക്കിക്കൊണ്ട്, സൺഡേ സ്കൂൾ മുടക്കിക്കൊണ്ട്, ഈ ലോകത്തിന്റെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയും ഈ ലോകത്തിന്റെ ജോലിക്ക് വേണ്ടിയും ഓടി നടക്കുന്ന ഒരു തലമുറയെ നമുക്ക് കാണാൻ സാധിക്കും. അത് നാശത്തിന്റെ വഴിയിലേക്കാണ്. ആരാധന മുടക്കരുത്. മുഖാമുഖം കണ്ട് ദൈവത്തെ ആരാധിക്കുവാൻ, കത്തി ജ്വലിച്ചുകൊണ്ടിരിക്കുന്ന അഗ്നിയെ കണ്ടാരാധിക്കുവാൻ, മോശ മുൾപ്പടർപ്പിൽ കണ്ട ദൈവമുഖത്തെ കണ്ട് ദൈവത്തെ ആരാധിക്കുവാൻ ലഭിക്കുന്ന അവസരങ്ങൾ മുടക്കിക്കളയാതെ, അത് നശിപ്പിച്ചു കളയാതെ ദൈവത്തെ മുഖാമുഖം കണ്ട് ആരാധിക്കുവാൻ ദൈവം തരുന്ന അവസരങ്ങൾ അത് ദൈവസന്നിധിയിൽ വിനിയോഗിക്കുമ്പോൾ അനുഗ്രഹത്തോടുകൂടെ മടങ്ങിപ്പോകാൻ നമുക്ക് സാധിക്കും. അത് ഞാൻ മാത്രമല്ല അനുഗ്രഹം പ്രാപിക്കുന്നത്, ഞാൻ മുഖാമുഖം കണ്ട് ദൈവത്തെ ആരാധിക്കുമ്പോൾ എൻ്റെ തലമുറ കൂടിയാണ് ദൈവത്തെ അനുഗ്രഹിക്കുന്നത്, അനുഗ്രഹിക്കപ്പെടുന്നതെന്ന് മറന്നു പോകരുത്. പ്രിയമുള്ളവരെ, നമുക്ക് ദൈവത്തെ മുഖാമുഖം കണ്ട് ആരാധിച്ച് മുന്നോട്ട് പോകുവാൻ ദൈവത്തിൽ നമുക്ക് ആശ്രയിക്കാം. അതിന് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മെല്ലാവരും ഒരുക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ചുരുക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.